സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടനാ ചർച്ചകൾക്കിടയിൽ ആഭ്യന്തര കലഹം രൂക്ഷം. കെ സുധാകരനും വി ഡി സതീശനും പിന്നിൽ ചേരി തിരിഞ്ഞ് കോൺഗ്രസ് നേതൃത്വം. സുധാകരൻ മാറേണ്ടതില്ലെന്ന് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ള വി ഡി വിരുദ്ധർ. വി ഡി സതീശന് പിന്തുണയുമായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള യുവനിരയും.
പുനഃസംഘടനാ ചർച്ചകൾ സജീവമായതോടെ പതിവ് പോലെ തമ്മിലടിയും വിമത നീക്കങ്ങളുമെല്ലാം തുടർക്കഥയായിരിക്കുകയാണ് സംസ്ഥാന കോൺഗ്രസിൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ KPCC അധ്യക്ഷനെ നീക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ചർച്ചകൾ തുടങ്ങിയത്. കണ്ണൂരിൽ മത്സരിച്ചതിനെ തുടർന്ന് താൽക്കാലികമായി കൈമാറിയ അധ്യക്ഷ സ്ഥാനം സുധാകരനെ തിരിച്ചേൽപ്പിക്കാതിരിക്കാനായിരുന്നു ആദ്യ നീക്കം. ഹൈക്കമാൻഡിലടക്കം സമ്മർദ്ദം ചെലുത്തി സ്ഥാനം തിരിച്ചു കിട്ടിയെങ്കിലും പാർട്ടിയിൽ സുധാകരൻ ദുർബലനായി. തുടർന്ന് പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി സുധാകരനെതിരെ വി ഡി സതീശൻ പക്ഷം പ്രചാരണം ശക്തമാക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി കോൺഗ്രസിലെ ഒരുപറ്റം യുവനേതാക്കളും വി ഡി സതീശന് പിന്നിൽ അണിനിരന്നു. എന്നാൽ വി ഡി സതീശനോടും സംഘത്തിനോടും അതൃപ്തിയുള്ള മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനുമടക്കമുള്ള നേതാക്കൾ സുധാകരൻ മാറേണ്ടതില്ലെന്ന നിലപാടെടുത്തതോടെ പുനഃസംഘടനയ്ക്ക് മുമ്പേ കോൺഗ്രസിൽ ഉരുണ്ടുകൂടുന്ന ചേരിതിരിവ് വ്യക്തമായി. സുധാകരനെ തളർത്തി പാർട്ടി പിടിക്കാനുള്ള വി ഡി സതീശൻ നീക്കവും ഇതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ ഉയർത്തിയ വിമർശനങ്ങൾ പാർട്ടി കേൾക്കണമെന്നും ചർച്ച ചെയ്യണമെന്നുമുള്ള നിലപാടും മുതിർന്ന നേതാക്കളുടെ അതൃപ്തിക്കുള്ള തെളിവാണ്. തിരുവഞ്ചൂരടക്കമുള്ള പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ തങ്ങൾ ഏത് പക്ഷത്താണെന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ പഴയ എ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. janam, Thiruvananthapuram.